കോളേജ് വിദ്യാർത്ഥികളെ കാർ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ച കേസിൽ അറസ്റ്റിലായ യൂട്യൂബർ മണവാളൻ റിമാൻഡിൽ.
ഞാൻ മണവാളൻ.
10 മാസമായി ഒളിവിലായിരുന്ന മുഹമ്മദ് ഷഹീൻ ഷായെ കുടകിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്.
ഞാനിവിടെ ഉണ്ടെന്ന് ആര് പറഞ്ഞു സാർ? അതൊക്കെ സൗകര്യമായിട്ട് പറയാം.
കുടകിൽ നല്ല ക്ലൈമറ്റ് ആയതിനാൽ ട്രിപ്പ് പോയതാണെന്നായിരുന്നു പോലീസ് സ്റ്റേഷനിൽ വെച്ച പരിഹാസത്തോടെ ഇയാൾ പറഞ്ഞത്.
ഓ, എന്തോ ഒരു പ്രതികളാണ്, ഭയങ്കര ഡീസന്റ് ആണ് അല്ലേ?
ജില്ലാ ജയിലിൽ പ്രവേശിക്കും മുൻപ് റീൽസ് എടുത്തും മണവാളനും സംഘവും ആഘോഷിച്ചു.
അങ്ങാടി തോറ്റൻ അമ്മയുടെ നെഞ്ചത്ത്.
വകുപ്പ് 354. പൊന്നുമോൻ 2 വർഷം ജയിലിൽ കിടക്കേണ്ടി വരും.
സ്റ്റേഷനിലെത്തിച്ച പ്രതി ക്യാമറയ്ക്ക് മുന്നിലും പെർഫോമൻസ് തുടർന്നു. പോലീസിന്റെ ചോദ്യങ്ങൾക്ക് പരിഹാസത്തോടെ മറുപടി.
നീ ഇങ്ങനെ മനുഷ്യക്കോലം കെട്ടി നടക്കുമ്പോ നിന്റെ വീട്ടുകാരൻ അവരൊന്നും ചോദിക്കത്തില്ല?
ചോദിക്കും, പക്ഷെ ഞാൻ കേൾക്കാറില്ല.
ഷഹീൻ ഷായുടെ മുടി മുറിച്ചു. ജയിൽ ചട്ടം പാലിച്ച് മുടി മുറിച്ചു എന്നാണ് വിശദീകരണം.
ജയിലിൽ വെച്ച് മണവാളന്റെ മുടി എന്തായാലും ജയിൽ അധികൃതർ മുറിച്ചിരുന്നു.
കരഞ്ഞു പറഞ്ഞിട്ടും കേൾക്കാതെ നിങ്ങളൊക്കെ ചേർന്നല്ലേ എന്റെ താടിയും മുടിയും എടുത്തു കളഞ്ഞത്. എന്റെ ഫാൻസിനെ ഐഡന്റിഫൈ ചെയ്യുന്നില്ല.
മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് മാനസികാരോഗ്യ കേന്ദ്രത്തിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ഡോക്ടർ, എനിക്ക് ആ തൊഴിലാളിനെ വെറുതെ പൊക്കിയതാ, എനിക്ക് യാതൊരു അസുഖമല്ല.
എടാ ഗോപാല, എന്നെ ഒന്ന് രക്ഷിക്കടാ, എനിക്ക് പ്രാന്തില്ലടാ. എടാ കോപ്പെ, നിന്റെ ബുദ്ധി പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചപ്പോഴാണടാ ഞാൻ ചങ്ങലയിലായത്.
തൃശ്ശൂരിലെ മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
അയ്യോ, കണക്കില്ലാതെ സ്വത്ത് വന്നപ്പോ കണ്ണുപോയി.
ഇതിലും വലിയ പട്ടി ഞാൻ ഭേദമാക്കിയിട്ടുണ്ട്. പിന്നെയല്ലേ നീ?
ഇനി ഒരു സംഘടനയ്ക്ക് കൂടി സാധ്യതയുണ്ട്. Kerala അതും താങ്ങും. ഇനി ഇവിടെ നിന്ന് എന്റെ രക്തം തിളയ്ക്കും. ഇതുവഴി പോയപ്പോ ഞാൻ വെറുതെ കയറിയതാ. പോട്ടെ.